Nivin Pauly നായകനായിട്ട് വരുന്ന ചിത്രമാണ് Baby Girl എന്ന് കണ്ടേ ഉള്ളൂ. അത്യാവശ്യം കണ്ടിരിക്കുക എന്ന ചിത്രമാണ്. പടത്തിൻ്റെ director, writer, actor, producer, sound, music, camera. പടത്തിൻ്റെ ടിക്കറ്റ്, ഒരു കുട്ടിയെ കാണാൻ പോകുന്നു, ആ കുട്ടി തിരിച്ചു കിട്ടുന്നു. അതാണ് ഒറ്റ വേടി പറഞ്ഞ. ട്രെയിലറിൽ എന്താണ് അവർ പറയുന്നത് അത് തന്നെയാണ് അവരെടുത്തും വെച്ചിരിക്കുന്നത്. Nivin Pauly യുടെ അടിപൊളി പെർഫോമൻസ്, മുണ്ട് മടക്കി കുത്തുന്ന പെർഫോമൻസും തമാശ അതൊക്കെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണ്ട. റിയലിസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനായിട്ടാണ് നമ്മുടെ Nivin Pauly ചെയ്യുന്ന ക്യാരക്ടർ. തിരക്കഥയ്ക്ക് വേണ്ടി കാസ്റ്റ് ചെയ്ത ഒരു ആക്ടറാണ്, ആക്ടറിന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സ്ക്രിപ്റ്റ് അല്ല. ബോബി സഞ്ജയ് സ്ക്രിപ്റ്റുകളിൽ നിങ്ങൾ സ്ഥിരം കാണുന്ന ആ ഒരു പാറ്റേൺ തന്നെ. നാട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം, അത് ഹോസ്പിറ്റൽ റിലേറ്റ് ചെയ്ത ഒരു ഇഷ്യൂ, അതിൽ നിന്നും തുടങ്ങി ഇമോഷണൽ ബോണ്ടിൽ പദം ക്ലോസ് ചെയ്യുന്നു. നാട്ടിൽ നടക്കുന്ന കാര്യം തന്നെയാണത്. അതുകൊണ്ട് ഈ ടോപ്പിക് റിലവൻസ് ഉണ്ട് ഇന്നും അന്നും ഓരോ കാലഘട്ടത്തിലും. ചൈൽഡ് മിസ്സിംഗ്, പല കുട്ടികളും മിസ്സിംഗ് ആയതിനു ശേഷം ഇന്നും കിട്ടിയിട്ടില്ല. പടത്തിന്റെ സ്ക്രിപ്റ്റിൽ തന്നെ ഫസ്റ്റ് സീൻ ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ ടോപ്പിക്കിലോട്ട് എൻ്റർ ആവുകയാണ്. എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളത്? ആക്ടേഴ്സിന്റെ ക്യാരക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പതുക്കെ എൻ്റർ ആവുകയല്ല, ഡയറക്റ്റായിട്ട് എൻ്റർ ആവുകയാണ്. അത് ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അത്യാവശ്യം കണ്ടിരിക്കാം. ഫസ്റ്റ് ഹാഫ് അത്ര എൻഗേജിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. സെക്കൻഡ് ഹാഫ് ആണ് കൂടുതൽ എൻഗേജിങ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എനിക്ക് ഏതൊക്കെയാലും വർക്കൗട്ടായ ഒരു ചിത്രമാണ്. എല്ലാവർക്കും ഇത് വർക്കൗട്ട് ആവണമെന്നില്ല. സിനിമ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. പലർക്കും പല രീതിയിലാണ് സിനിമ ആക്സെപ്റ്റ് ആവുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ പടം ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആ കമന്റ് നോക്കി മറ്റുള്ളവർക്ക് ചിത്രം കാണണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കാൻ സാധിക്കും. നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ചിത്രമല്ല. കഥാകൃത്തുക്കൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുട്ടിയുടെ മിസ്സിങ് അത് തിരിച്ചു കിട്ടുക. ഈ സംഗീത പൊതുവെ കോമഡികളാണല്ലോ നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം റീസെന്റ് എന്നിന്റെ പടങ്ങളിലൊക്കെ പുള്ളിക്കാരൻ സീരിയസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചെറുപ്പക്കാരനായ ഒരു പയ്യൻ നെർവസ് ആയിട്ടുള്ള ടെൻസ്ഡ് ആയിട്ട് മൈൻഡുള്ള കാണിക്കുന്ന ഓരോ പരിപാടികളൊക്കെയാണ്. കുട്ടിയുടെ അപ്പനായിട്ട് അമ്മയായിട്ട് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതൊക്കെ ആ ഒരു ബാംഗ്ലൂർ പഠിച്ച ആൾക്കാരെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കൺവിൻസിങ് അവരെ കാണുമ്പോൾ തന്നെ. നിവിൻ്റെ ക്യാരക്ടർ നിവിൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിവിൻ അത് ചെയ്യണമായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ഒരു സൂപ്പർ സ്റ്റാർ പദവി നിൽക്കുന്ന ഒരു ആക്ടർ അത് ചെയ്യേണ്ട ആവശ്യമില്ലാതെന്ന് എനിക്ക് തോന്നി. പിന്നെ പടത്തിന് കുറച്ചുകൂടെ മൈലേജ് കിട്ടാനും പ്രേക്ഷക ശ്രദ്ധ കിട്ടാനും സ്റ്റാർ വാല്യൂ നല്ലതാണ്. അതുകൊണ്ടായിരിക്കും പക്ഷേ നിവിനെ കാസ്റ്റ് ചെയ്തത്. ലിജോമോ ഈ ഒരു പെർഫോമർ ആണല്ലോ, അവരുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന ആള്. പുള്ളി ഒരു വില്ലൻ ക്യാരക്ടറൊക്കെ ചെയ്യുന്ന ആളാണ്. പുള്ളി അത്യാവശ്യം നല്ല രീതി ആ ഒരു വിക്കറ്റ്നെസ് പുള്ളി പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ പറയുന്ന ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ അത് ഒരു ഇമോഷണൽ ബോണ്ടിലാണ് തീർക്കുന്നത്. ബോബി സഞ്ജയ് പൊതുവെ എപ്പോഴും ഇമോഷണൽ ബോണ്ടിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മളെ അതിലോട്ട് എത്തിക്കാനാണ് അവരുടെ തിരക്കഥകൾ ശ്രമിക്കാറുള്ളത്. അതേ സെയിം തന്നെ പാറ്റേണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബോബി സഞ്ജയ് സ്ക്രിപ്റ്റുകൾ കാണുന്ന ആളുകൾക്ക് പടം കാണുമ്പോൾ പോലെ മനസ്സിലാവും ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്, ഇവരെങ്ങോട്ടാ പോകുന്നുള്ള ട്രാക്കുകളൊക്കെ. അത് ഒരു പഴയ ഫോർമാറ്റ് ഇപ്പോഴും അത് തന്നെ ഫോളോ ചെയ്യുന്നത്. എന്നാലും മനുഷ്യനെ മടുപ്പിക്കുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പടം കണ്ടേക്കാം, കൊള്ളാം, കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നും. ഇമോഷൻസ് ഒക്കെ അവർ കൂടുതലായിട്ടും വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് ഓരോ കഥാപാത്രങ്ങൾ. പക്ഷെ ആ ഇമോഷൻസ് വേണ്ടത്ര രീതിയിൽ വന്നോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും അത്യാവശ്യം പെർഫോം ചെയ്തിട്ടുണ്ട്. മേജർ രവി പുള്ളി ഇച്ചിരി ഒരു ഒരു ആ പുള്ളിയുടെ ഒരു ആയിട്ടുള്ള ഒരു ബിഹേവിയറിലുള്ള ഒരു പോലീസ് ഓഫീസർ, എന്നാൽ ഉള്ളിൽ നന്മയുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ. ഈ ഷമി തിലകന്റെ മകൻ, അദ്ദേഹം മലയാളം ഇൻഡസ്ട്രിക്കുള്ള ഒരു വാഗ്ദാനമാണ്. ഒരു സഹനടൻ, ഇടയ്ക്ക് നായകനൊക്കെ ആയിട്ട് ഇന്ദ്രജിത്തൊക്കെ ചെയ്യുന്ന ക്യാരക്ടറിലോട്ട് അദ്ദേഹം വരാം. ചെയ്ത് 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 പോളിഷ്ഡ് ആണുണ്ട്. പിന്നെ സ്ഥിരമുള്ള നമ്മുടെ മലയാളത്തിലെ സ്ഥിര ആക്ടേഴ്സ്, അച്ഛൻ അമ്മാവൻ അങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ, നന്ദുവൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ നമുക്ക് പരിചിതരായ ആൾക്കാരുണ്ട്. സമയമുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. Nivin Pauly ഫാൻസ് വെൽഫെയർ അസോസിയേഷന് ആഘോഷിക്കാനുള്ളതൊന്നും അതില്ല, കാരണം അദ്ദേഹം റിയലിസ്റ്റിക് ആയിട്ടാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ആ പടം അങ്ങനത്തെ പടമാണ്. നമ്മുടെ വീട്ടിലും കുട്ടികളൊക്കെ ഉണ്ടോ അല്ലേ? നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ഇതൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. കഴിഞ്ഞ ഇടയ്ക്ക് കേട്ട വാർത്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരും. നമ്മളും കുറച്ചുകൂടെ ശ്രദ്ധിക്കും. ഇത് ഫാമിലിയായിട്ട് എല്ലാവർക്കും പോയി കാണാവുന്ന ചിത്രമാണ്. എ സർട്ടിഫിക്കറ്റുള്ള വെട്ടും കുത്തുമുള്ള പടമല്ല. റൊമാൻസ് അങ്ങനത്തെ സാധനം തന്നെ ഇല്ല. നാട്ടിൽ നടക്കുന്നൊരു കാര്യം നമുക്കിടയിലോട്ട് വളരെ സിമ്പിളായി റിയലിസ്റ്റിക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. സിമ്പിളായിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനലിനകത്ത് ഒരുപാട് മറ്റ് വീഡിയോസുണ്ട്. രാഷ്ട്രീയം, സിനിമ, സ്പോർട്സ്, എല്ലാത്തരം കാര്യങ്ങളും ഇവിടെ സംസാരിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ സമയം പോലെ ഒന്ന് കണ്ടു നോക്കുക. സബ്സ്ക്രിപ്ഷൻ ഒന്ന് പരിഗണിക്കുക.